പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ജീവകാരുണ്യപഞ്ചകം എന്ന കൃതിയിലെ മൂന്നാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. കൊല്ലുന്നതു തങ്കൽ വരിൽ പ്രിയമാമല്ലീ വിധി ആർക്കു ഹിതപ്രദമാം, ചൊല്ലേണ്ടതു ധർമ്മ്യമിതാരിലുമൊത്തല്ലേ മരുവേണ്ടതു സൂരികളെ. കൊല്ലുന്നതു തങ്കൽ വരിൽ പ്രിയമാമല്ലീ വിധി ആർക്കു ഹിതപ്രദമാം, ചൊല്ലേണ്ടതു ധർമ്മ്യമിതാരിലുമൊത്തല്ലേ മരുവേണ്ടതു സൂരികളെ. കൊല്ലുന്നത് തങ്കൽ വരിൽ, താൻ കൊല്ലപ്പെടാൻ പോകുന്നു എന്നൊരു സ്ഥിതി വന്നാൽ പ്രിയമാമല്ല, അത് ആർക്കും പ്രിയകരമായി തീരുകയില്ല. ഈ വിധി ആർക്ക് ഹിതപ്രദമാം? ഈ നിയമവിധി ആർക്കാണ് ഹിതമായി തോന്നുക? സൂരികളെ, ജ്ഞാനികളെ, ധർമ്മ്യം ഇത്, ധർമാനുസാരിയായ ഇത്, ഈ സമസ്യ ആരിലും ഏതൊരാളിലും എന്ന് വെച്ചാൽ സർവരിലും ഒത്തല്ലേ മരുവേണ്ടത്, ഒരുപോലെയല്ലേ വർത്തിക്കേണ്ടത്? ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. കൊല്ലപ്പെടുന്നത് ആരും ഇഷ്ടപ്പെടുന്നില്ല. താൻ കൊല്ലപ്പെടാൻ പോകുന്നു എന്നറിഞ്ഞാൽ ഏതൊരാളും അതിനെ കഴിയുന്നത്ര പ്രതികരിക്കുക തന്നെ, പ്രതിരോധിക്കുക തന്നെ ചെയ്യും. കൊല്ലപ്പെടാൻ ഇഷ്ടമില്ലാത്ത ഒരാൾക്ക് കൊല നടത്താൻ അധികാരമുണ്ടോ? ധർമാനുസാരിയായ ഈ നിയമവിധി എല്ലാവർക്കും ഒരുപോലെ ബാധകമായിരിക്കേണ്ടതല്ലേ? സൂരികളെ, നിങ്ങൾ തന്നെ പറയൂ. അഹിംസാ ധർമാചരണത്തിന് പിന്നിലുള്ള ദാർശനിക യുക്തിയാണ് ഈ ശ്ലോകത്തിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കൊല്ലപ്പെടുവാൻ ഒരു ജീവിയും ആഗ്രഹിക്കുന്നില്ല. പ്രാണഭീതി ഉണ്ടായാൽ ഉടൻ തന്നെ സന്ദർഭോചിതമായി പ്രതികരിക്കാനുള്ള അതിജീവനകല എല്ലാ ജീവികൾക്കും ജന്മസിദ്ധമാണ്.
സിംഹം തുടങ്ങിയ മാംസഭോജികളായ മൃഗങ്ങൾ ഭക്ഷണത്തിനു വേണ്ടി അല്ലാതെ വിനോദത്തിനു വേണ്ടി മൃഗങ്ങളെ കൊല്ലാറില്ല എന്നുള്ള കാര്യം ശ്രദ്ധേയമാണ്. മനുഷ്യൻ മാത്രമാണ് മുൻവൈരാഗ്യം, പക, വർഗശത്രുത തുടങ്ങിയ കാരണങ്ങളാൽ കരുതിക്കൂട്ടിയുള്ള കൊലകൾ നടത്തുന്നത്. ധനാപഹരണത്തിനു വേണ്ടിയും അധികാരവാഴ്ചയ്ക്കു വേണ്ടിയുമുള്ള കൊലകളും മനുഷ്യർക്കിടയിൽ മാത്രമേ ഉള്ളൂ. മറ്റുള്ളവരെ നിഷ്കരുണം കൊന്നുതള്ളുന്ന കൊലയാളികൾ സ്വയം കൊല്ലപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് ധർമ്മവിരോധമാണ്. ചൊല്ലേണ്ടത് ധർമ്മ്യം, ഇതാരിലും ഒത്തല്ലേ മരുവേണ്ടത് സൂരികളെ എന്ന ചോദ്യം സൂരികളോട് ഉന്നയിച്ചുകൊണ്ടാണ് ഗുരു ഈ വൈരുദ്ധ്യത്തോട് പ്രതികരിച്ചത്. ധർമ്മജ്ഞന്മാരെയാണ് ഗുരു സൂരികൾ എന്ന് സംബോധന ചെയ്തിരിക്കുന്നത്. ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കാതിരിക്കുന്നതാണ് ധർമ്മ്യം. ഒരുവന് നല്ലതും അന്യനല്ലലും ചേർപ്പൊരു തൊഴിൽ ആത്മവിരോധിയോർത്തിടേണം എന്ന് ആത്മോപദേശ ശതകത്തിലും ഗുരു ഉപദേശിച്ചിട്ടുണ്ട്. ഗുരുദേവൻ മരുത്വാമലയിൽ തപസ്സു ചെയ്തിരുന്ന കാലത്ത് കടുവകളും പുലികളുമൊക്കെ ഗുരുവിൻ്റെ മുന്നിൽ ശാന്തമൃഗങ്ങളെപ്പോലെയാണ് പെരുമാറിയിരുന്നതെന്ന് ഗുരുവിൻ്റെ ജീവചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണുന്നുണ്ട്. ജീവകാരുണ്യത്താൽ ഹിംസ്രജന്തുക്കളെപ്പോലും പാട്ടിലാക്കാൻ സാധിക്കും എന്ന് സ്വജീവിതത്തിൽ ഗുരു അനുഭവിച്ചറിഞ്ഞു. നമ്മളോട് മറ്റുള്ളവർ എങ്ങനെ പെരുമാറണമെന്ന് നാം ആഗ്രഹിക്കുന്നുവോ അതുപോലെ നാം എല്ലാവരോടും പെരുമാറിയാൽ തിരിച്ചും അതേ പെരുമാറ്റം ലഭിക്കുമെന്ന കാര്യത്തിൽ തർക്കം വേണ്ട എന്ന ഗുരുവാക്യം സ്വാനുഭവ സാക്ഷ്യമാണ്. നമ്മളിൽ നിന്നും അഭയം ഉറപ്പാണെന്ന് മറ്റുള്ളവർക്ക് ബോധ്യമായാൽ അവരിൽ നിന്നും നമുക്കും അഭയം തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. തെളിവാർന്ന പ്രായോഗിക അദ്വൈതമാണ് ഗുരു ഇവിടെ ഉപദേശിച്ചിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം പുലരുമാറാകട്ടെ.